ഇന്ത്യയ്ക്ക് അയോധ്യ എന്ന പുതിയ വിനോദസഞ്ചാര കേന്ദ്രം ലഭിക്കുന്നതിനാൽ സാമ്പത്തിക രംഗത്ത് മുന്നേറ്റമുണ്ടാകുമെന്ന് ആഗോള സ്ഥാപനമായ ജെഫ്രീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അയോധ്യയിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നത് പല ബിസിനസ്സുകൾക്കും ഗുണം ചെയ്യും. ഹോട്ടലുകൾ, വിമാന കമ്പനികൾ, ഹോസ്പിറ്റാലിറ്റി, FMCG മേഖലയിലെ കമ്പനികൾ എല്ലാം കൊയ്യാൻ പോകുന്നത് വൻ നേട്ടമാണ്. രാജ്യത്ത് 85,000 കോടി രൂപയുടെ അധിക നിക്ഷേപമെത്തും. ഏകദേശം 1800 കോടി രൂപയോളമാണ് രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ ചെലവ്. അതേസമയം 12ഓളം കമ്പനികളുടെ ഓഹരികൾ മുന്നേറിയേക്കും എന്നാണ് പല വിദഗ്ധരുടെയും പ്രവചനം. ITC, Jubilant Foodworks, Britannia Industries, Godrej Consumer, Westlife Foodwork, Hindustan Unilever, Devyani International, Sapphire Foods എന്നിവയാണ് ഉദാഹരണം. IndiGo, SpiceJet, IRCTC, Ease My Trip എന്നിവ യാത്രാ മേഖലയിൽ നിന്ന് പ്രയോജനം നേടും. ഇതിനുള്ള തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അയോധ്യയിലേക്ക് നേരിട്ടുള്ള ഫ്ലൈറ്റ് സർവീസുകൾ ആരംഭിച്ചതോടെ എയർ ഇന്ത്യയും സ്പൈസ് ജെറ്റും ഉൾപ്പെടെയുള്ള വിമാന കമ്പനികളുടെ നേട്ടം ഉയരുകയാണ്. അയോധ്യയിൽ നിന്ന് ബംഗളൂരുവിലേക്കും കൊൽക്കത്തയിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസാണ് എയർ ഇന്ത്യ ആരംഭിച്ചത്. പ്രതിഷ്ഠാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി നഗരത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് 3 മടങ്ങിലേറെ കുതിച്ചുയർന്നിരുന്നു. ജനുവരി 19, 20, 21 തീയതികളിലെ ടിക്കറ്റ് നിരക്കുകളിലാണ് വൻ വർധന രേഖപ്പെടുത്തിയത്. വിവിധ ട്രാവൽ ടെക് പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും കൂടുതൽ പേർ തിരയുന്നത് വാരണാസി, അയോധ്യ തുടങ്ങിയ സ്ഥലങ്ങളാണ്. അതേസമയം രാമമന്ദിരം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുമെന്ന് മറ്റ് വിശകലന വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രതിവർഷം 5 കോടിയിലധികം വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ സാധ്യതയുണ്ടെന്നതാണ് പ്രവചനങ്ങൾ. നവീകരിച്ച പുതിയ വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, ടൗൺഷിപ്പ്, മെച്ചപ്പെട്ട റോഡ് കണക്ടിവിറ്റി എന്നിവ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ നവീകരണത്തിനായി $1000 ചെലവിടുന്നത് പുതിയ ഹോട്ടലുകൾക്കും ഗുണമാകും. ഇത് സാമ്പത്തിക പ്രവർത്തനങ്ങൾ കൂടുതൽ ചലനാത്മകമാക്കും. തീർത്ഥാടകരുടെ എണ്ണം പ്രതിദിനം 1.5 ലക്ഷം വരെ ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ വിനോദസഞ്ചാര രംഗത്ത് മതപരമായ ടൂറിസത്തിന് സാധ്യതയുണ്ട്. നിലവിൽ മിക്ക സ്ഥലങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും പ്രതിവർഷം 10 മുതൽ 30 കോടി വരെ വിനോദസഞ്ചാരികളെ ഈ മേഖല ആകർഷിക്കുന്നുണ്ട്. അതിനാൽ മെച്ചപ്പെട്ട കണക്ടിവിറ്റിയുള്ള മതവിനോദസഞ്ചാര കേന്ദ്രം എത്തുന്നത് ടൂറിസം രംഗത്തിന് ഗുണം ചെയ്യും. ലോകത്തിലെ ഏറ്റവും മനോഹരമായ 50 രാജ്യങ്ങളുടെ ഫോബ്സ് പട്ടികയിൽ 2022 ഇന്ത്യ 7ാം സ്ഥാനം നേടിയിരുന്നു. യുനെസ്കോയുടെ അംഗീകാരം ലഭിച്ച 42 ലോക പൈതൃക കേന്ദ്രങ്ങളാണ് ഇന്ത്യയിലുള്ളത്. പൈതൃക കേന്ദ്രം എന്ന നിലയിൽ ആഗോളതലത്തിൽ അയോധ്യ ശ്രദ്ധേയമാകും. കോവിഡിന് മുൻപുള്ള 2019 സാമ്പത്തിക വർഷത്തിൽ GDPക്ക് ടൂറിസം മേഖല 19,400 കോടി ഡോളറിന്റെ സംഭാവനയാണ് നൽകിയത്. 2033ഓടെ 8% സംഭാവന ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.